നമ്മൾ ആശ്രയിച്ചു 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 എന്നൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ കർത്താവിൽ ആശ്രയിച്ചു എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കുടുംബങ്ങളിൽ ഒരു ദൈവിക സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള ചില കാര്യങ്ങൾ വചനം പറയാണ്. ഒന്നാമതായിട്ട് വചനം പറയാണ്, എന്താ പറഞ്ഞത്? നീ കർത്താവിൽ ആശ്രയിച്ചു. ഒന്ന്. രണ്ട്, നീ അത്യുന്നതനായ ദൈവത്തിൽ വാസമുറപ്പിച്ചു. അതുകൊണ്ട് എന്താ പറഞ്ഞേ? നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുക പോലുമില്ലെന്ന്. നിനക്കൊരനർത്ഥം വരികയില്ലെന്ന് മാത്രമല്ല, ഒരു തിന്മയും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ലെന്ന്, അതിന്റെ പരിസരത്ത് പോലും വരികയില്ല. ദൈവിക സംരക്ഷണം നമ്മുടെ കുടുംബങ്ങളിൽ ഉറപ്പുവരുത്താൻ നമ്മൾ ചെയ്യേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് വചനം പറയുന്നുണ്ട്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനകത്ത് ഒന്നാമത് പറയുന്നത്, നീ കർത്താവിൽ ആശ്രയിച്ചു. ഹല്ലേലൂയ. ആരാ കർത്താവിൽ ആശ്രയിച്ചേ? ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. എന്നിട്ട് പറയാണ്, നീ അത്യുന്നതനിൽ വാസമുറപ്പിച്ചു. കുടുംബം എന്നല്ല അവിടെ പറഞ്ഞത്, ആണോ? പിന്നെ എന്നാ പറഞ്ഞേ? നീ എന്നാ പറഞ്ഞത്? നീ കർത്താവിൽ ആശ്രയിച്ചു, നീ കർത്താവിൽ അത്യുന്നതനിൽ വാസമുറപ്പിച്ചു. അതിന്റെ സംരക്ഷണം പറഞ്ഞു കേട്ടെ, നിനക്കൊരനർത്ഥവും സംഭവിക്കില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുക. അപ്പൊ ആ കൂടാരത്തിൽ വസിക്കുന്നവരെ ഒന്നും ഒരു വിധത്തിൽ അസ്വസ്ഥപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ നിന്റെ കർത്താവിലുള്ള ആശ്രയത്വവും നിന്റെ കർത്താവിലുള്ള അത്യുന്നതനിലുള്ള നിന്റെ ആശ്രയത്വവും നിന്റെ വാസമുറപ്പിക്കലും ഒരു ദൈവിക സംരക്ഷണമായിട്ട് മാറുന്നത്. ഇത് നമ്മളെല്ലാ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വചനമാണെന്ന് ആലോചിക്കണം. പക്ഷെ വചനം പറയാണ്, ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. നമ്മൾ ആശ്രയിച്ചു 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 എന്നൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ കർത്താവിൽ ആശ്രയിച്ചു എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? എന്റെ ആശ്രയം കർത്താവിലാണ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? പറ. ഞാൻ പറയാണ്, ഞാൻ എന്റെ കർത്താവിലാണ് ആശ്രയിക്കുന്നത്. ഞാൻ പറയാം, ഞാൻ എന്റെ കർത്താവിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. അപ്പൊ ഞാൻ പറയാണ്, എന്റെ ആശ്രയം കർത്താവിലാണ് എന്ന് ഞാൻ പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും എന്റെ കർത്താവിലൂടെ എന്നിൽ കർത്താവിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് എന്നിലോ എന്റെ വീട്ടുകാരിലോ എന്റെ കൂട്ടുകാരിലോ ഒന്നുമല്ല, എന്റെ ദൈവത്തിലാണ് എന്റെ ആശ്രയം. അതായത് എനിക്കൊരു ആശ്രയത്വത്തിന്റെ വിഷയം വരുമ്പോ ഞാൻ എന്റെ കർത്താവിലാണ് ആശ്രയിക്കുന്നത്. അവരില്ലേ, എനിക്കൊരു വിഷമം ഉണ്ടാകുമ്പോ, എനിക്കൊരു ആവശ്യമുള്ളപ്പോ ഞാൻ ആരെങ്കിലും ഫോൺ വിളിക്കും. എനിക്കൊരു ആവശ്യമുള്ളപ്പോ ഞാൻ എന്ത് ചെയ്യും?
ആവശ്യം സാധിച്ചു തരാൻ കഴിവുള്ള ഒരാളെങ്കിലും എനിക്കൊരു 1000 രൂപ കടം വേണം, അപ്പൊ എനിക്ക് കടം തരാൻ കഴിവുള്ള ആരെങ്കിലും ഞാൻ ഫോൺ വിളിക്കും. അപ്പൊ കടം മേടിക്കാൻ എനിക്കറിയാം, ഇന്ന ആളാണെന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടും അറിയാം, ഞാൻ അവരെ ഫോൺ വിളിക്കും എന്ന് പറയുന്ന പോലെ എന്റെ ജീവിതത്തിന്റെ എല്ലാ വിഷയങ്ങളും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കാനും ആദ്യം വിളിക്കുന്നത് എന്റെ കർത്താവിനെ ആകുന്ന അനുഭവമാണ് ദൈവാശ്രയത്വം എന്ന് പറയുന്നത്. പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ആദ്യം കർത്താവിലാണ് ആശ്രയിക്കുന്നത്, മനുഷ്യരിലല്ല. മനുഷ്യരിലൂടെ ആയിരിക്കാം ദൈവം എന്റെ ജീവിതത്തിൽ ഇടപെടുന്നത്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. വ്യക്തികളിലൂടെ ആയിരിക്കാം ദൈവം എന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. ചിലപ്പോ നേരിട്ട് കർത്താവ് ഇടപെടും, ചിലപ്പോ ചില വ്യക്തികൾ എന്തുമാകട്ടെ, പക്ഷെ എന്റെ ആശ്രയം എന്റെ കർത്താവിലാണ്. അപ്പോ ഒരു ചെറിയൊരു രോഗം വന്നു, ചെറിയ തടസ്സം വന്നു, ചെറിയ പ്രശ്നം വന്നു, മക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു, ജോലി, എന്ത് കാര്യം വന്നാലും പറയും കർത്താവിൽ ആശ്രയിക്കും. കർത്താവിൽ ആശ്രയിക്കുന്ന നമ്മൾ ടെൻഷൻ അടിക്കുന്ന കാര്യമുണ്ടോ? ഉണ്ടോ? കർത്താവിൽ ആശ്രയിക്കുകയും ടെൻഷൻ അടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ ആശ്രയത്വം കർത്താവിലല്ല, പിന്നാലിലാണ്. വിഷയത്തെ പ്രതി ഞാനത് കർത്താവിൽ ആശ്രയിക്കുകയും എന്നാൽ അതേ വിഷയത്തെ പ്രതി ഞാൻ ആകുലപ്പെടുകയും ചെയ്താൽ കർത്താവിലല്ല എന്റെ ആശ്രയത്വം, മറിച്ച് എന്നിൽ തന്നെയാണ്.